നടനും സംവിധായകനുമായ ബേസിൽ ജോസഫും നടൻ ടൊവിനോ തോമസും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇരുവരും തമ്മിലുള്ള തമാശകളും മറ്റും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാണ്. പോസ്റ്റുകളിൽ ക്യാപ്ഷനുകളും കമന്റുകളും ഇരുവരും പരസ്പരം ട്രോളുന്നതും ആരാധകരും അതേ ആവേശത്തോടെ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ടൊവിനോയുടെ പുതിയ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ചിരി പടർത്തുന്നത്. ബേസിലും സജിൻ ഗോപുവും പ്രധാന വേഷങ്ങളിലെത്തിയ പൊന്മാൻ ചിത്രത്തിന്റെ വിജയത്തിൽ അഭിനന്ദിച്ചാണ് ടൊവിനോ പോസ്റ്റിട്ടത്. പൊന്മാൻ വിജയത്തിന് അഭിനന്ദനങ്ങൾ, കട്ട വെയിറ്റിംഗ് ഫോർ your next, അടുത്ത പടം വമ്പൻ ഹിറ്റാകട്ടെ, കോടികൾ വാരട്ടെ എന്നാണ് പോസ്റ്റിൽ ടൊവിനോ കുറിച്ചത്. ചെളിയിൽ പൊതിഞ്ഞ ബേസിലിന്റെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ കമന്റുമായി ബേസിലുമെത്തി. തരാനുള്ള പൈസ പ്രൊഡ്യൂസർ ബാക്കി താ, എന്നിട്ട് സംസാരിക്കാമെന്നായിരുന്നു ബേസിലിന്റെ കമന്റ്. സൗഹൃദത്തിന് വില പറയുന്നോടാ ചേ ചേ എന്ന് ഉടനെ ടൊവിനോ മറുപടിയും നൽകി. ആരാധകരും പല നടന്മാരും പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അടുത്ത പടം കോടിക്കണക്കിന് കോടികൾ വാരണേ, ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഒരു ലക്ഷം പ്രഭു ആവണേ എന്നായിരുന്നു നടൻ സിജു സണ്ണിയുടെ കമന്റ്. ഇതുപോലത്തെ ഒരു കോംബോ വേറെ ഉണ്ടോ? ഈ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് മീശമാധവനിലെ സലീംകുമാർ ചേട്ടനെയാണ്. ഇതൊരു ഒന്നൊന്നര പണിയായി പോയല്ലോ. ശത്രുവിനെ നമ്പിയാലും നൻപനെ നമ്പരുത് തുടങ്ങിയവയാണ് വരുന്ന കമന്റുകൾ. ഇരുവരും ഉറ്റ സുഹൃത്തുക്കൾ തന്നെ. ബേസിലിന്റെ ജന്മദിനത്തിൽ രസകരമായ ട്രോൾ വീഡിയോകളും പോസ്റ്റുകളുമൊക്കെയായി സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരാറുണ്ട് ടൊവിനോ. ഇരുവരും ഒന്നിച്ച് അഭിനയിച്ച അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയുമായിരുന്നു. ആ സമയത്ത് നിരവധി പേരാണ് ഇരുവരുടെയും കോംബോക്ക് കയ്യടി നൽകിയത്. ചിത്രത്തിന്റെ പ്രൊമോഷനിടെ ടൊവിനോയുടെ ഫിറ്റ്നസിനെയും ഡെഡിക്കേഷനെയും കുറിച്ച് ബേസിൽ പറഞ്ഞ കാര്യങ്ങൾ അന്ന് ശ്രദ്ധ നേടിയിരുന്നു. ഏറ്റവും ഇഷ്ടമുള്ള കോ സ്റ്റാർ ആരാണെന്ന അവതാരകയുടെ ചോദ്യത്തിന് ടൊവിനോയുടെ പേരാണ് ബേസിൽ പറഞ്ഞത്. ടൊവിനോയുടെ കൂടെ ഒന്നിച്ച് അഭിനയിക്കാൻ രസമാണ്. ഷൂട്ടിന്റെ സമയത്ത് തമാശയൊക്കെ പറഞ്ഞ് വളിപ്പടിച്ച് അങ്ങനെ. ഷൂട്ട് കഴിഞ്ഞാലും വർക്കൗട്ട് ഡയറ്റൊക്കെയായി രസമാണ്. ടൊവിനോയുടെ കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ നാല് കിലോ കുറഞ്ഞു വരാമെന്നാണ് അന്ന് പറഞ്ഞത്. ഒരു നടൻ എന്ന രീതിയിൽ സിനിമയ്ക്ക് വേണ്ടി ടൊവിനോ നൽകുന്ന ഡെഡിക്കേഷനോട് തനിക്ക് വലിയ ആദരവ് തോന്നിയിട്ടുണ്ടെന്നും ബേസിൽ പറഞ്ഞിരുന്നു. സിനിമകൾക്ക് വേണ്ടി വലിയ രീതിയിൽ വർക്ക് ചെയ്യുന്നയാളാണ് ടൊവിനോ. അതെനിക്ക് വലിയ ആദരവും തോന്നിയ കാര്യമാണ്. അജയന്റെ രണ്ടാം മോഷണം നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തോളമായിരുന്നു ഷൂട്ട്. അതിനൊക്കെ അവനിട്ട എഫേർട്ട് പറയാതെ വയ്യ. ഷൂട്ട് കഴിഞ്ഞു പോയി വർക്കൗട്ട് ചെയ്യും. കുതിരയോട്ടം, കളരി എന്നിവയൊക്കെ പ്രാക്ടീസ് ചെയ്യും. ഡയറ്റ് നോക്കും. അങ്ങനെ നൂറ്റി ഇരുപത് ദിവസമൊക്കെ ജോലി ചെയ്തിട്ട് ഒരു റെസ്റ്റ് പോലും എടുക്കാതെ അടുത്ത ദിവസം പുതിയ പടത്തിൽ ജോയിൻ ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയാണ് ബേസിൽ ടൊവിനോയെക്കുറിച്ച് അന്ന് പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.